ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 11-ാം അധ്യായം 20-ാം വാക്യം. ഈശോ താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കുവാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, ഈ ഒരു ശാസനം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഏൽക്കേണ്ടതായിട്ട് വരുന്നത് നമുക്ക് കേട്ടോ. കാരണം ഇഷ്ടംപോലെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരു മാറ്റവും ഇല്ലല്ലേ. വീണ്ടും നമ്മൾ പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ഒന്ന് ഓർത്തോണം, പിന്നെ കിട്ടുന്ന ശാസനം എന്ന് പറയുന്നത് ഒരിക്കലും രക്ഷപ്പെടുവാൻ പോലും നമുക്ക് പറ്റാത്ത വിധമുള്ളതായിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ നാശം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചെറിയ ചെറിയ കൊട്ടലുകളൊക്കെ കിട്ടാറുണ്ടല്ലേ. പാപത്തിൻ്റെ വഴിയെ പോകുമ്പോൾ ചെറിയൊരു കൊട്ടൊക്കെ ദൈവം തരും. എന്തിനാണ് ഈ ചെറിയൊരു കൊട്ട് ദൈവം തരുന്നത്? ഒന്ന് തിരുത്താനായിട്ടാണ്. ജീവിതം നമുക്കറിയാം, മനുഷ്യരാണ്, ബലഹീനരാണ്, കുറവുകളൊക്കെ ഇഷ്ടം പോലെ നമുക്കുണ്ട്, പോരായ്മകളുണ്ട്, വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഴ്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യമൊക്കെ ദൈവം ചെറിയ ഓരോ കൊട്ട് തരും. എന്തിനാ ഇത് തരുന്നത്? മോനേതേ, നീ വീണിട്ടുണ്ട്, ഈ കൊട്ട് ഞാൻ നിനക്ക് തരുന്നത് ഈ വീഴ്ചയിൽ നീ വീണ് പോവരുത്, വീണ്ടും എഴുന്നേൽക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ഈ പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കേണ്ട വ്യക്തിയല്ല ഞാൻ. ഇതൊരു ഓർമ്മപ്പെടുത്തല. അതിനുവേണ്ടിയ പല ചെറിയ ശിക്ഷകൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ, അത് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് വലിയൊരു പാപത്തിലേക്ക് ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി ചെറിയ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഓരോ കൊട്ടുകൾ ദൈവം തരും. പക്ഷെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഇത് സ്വീകരിക്കുന്നില്ല. ആ കൊട്ടുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ട് മുന്നോട്ട് പോവുക. ഇത്രയേറെ നന്മകളും ഇത്രയേറെ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടും അത് മനസ്സിലാക്കുവാനായിട്ടോ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ തിരുത്തുവാനായിട്ടോ പലപ്പോഴും നമ്മൾ തയ്യാറാവുന്നില്ല. ഒന്ന് ഓർത്തോണം, നമ്മൾ മാറിയില്ല എങ്കിൽ അവസാനം ലഭിക്കാൻ പോകുന്ന ശിക്ഷയിൽ നിന്ന് ആർക്കും നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുറവുകൾ മനസ്സിലാക്കുവാനായിട്ട് ദൈവസന്നിധിയിലേക്ക് തിരിച്ചൊന്ന് വരാം. കാരണം ദൈവം എന്നെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ നന്മകളും അനുഗ്രഹങ്ങളും എൻ്റെ ദൈവം ചൊരിഞ്ഞിരിക്കുന്നത് അല്ലേ. ഓരോ പ്രഭാതവും എൻ്റെ ദൈവം എനിക്ക് തരുന്നില്ലേ? എത്രയോ പേരെ അവൻ തിരിച്ചു വിളിക്കും. പക്ഷേ അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ എനിക്കൊരു പുതിയ പ്രഭാതം നൽകുന്നു. എത്രയോ നന്മകൾ നൽകിയിരിക്കുന്നു. പക്ഷേ ഈ നന്മകളിലേക്ക് നോക്കാതെ കുറവുകളിലേക്ക് നോക്കി കുറ്റം പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നിന്നകന്ന് ഈ ലോകത്തിന് പിന്നാലെ പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. വീണ്ടും വീണ്ടും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ ദൈവം നൽകുന്ന ഓരോ തിരുത്തലുകളും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക. വീണ്ടും പാപത്തിന് അടിമപ്പെടാതെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.